അപ്പം അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ ഇതിലെ പുറകുവശത്ത് കൂടെ ഇങ്ങനെ വരുന്നുണ്ട്.
ആ
അപ്പോൾ ഇവിടെ നിൽക്കുന്നവരെന്നോട് പറഞ്ഞു, ഇങ്ങനെ ആ നായിയാന്ന് തോന്നുന്നുണ്ട്, എന്തോ സൗണ്ട് ഉണ്ടാക്കി മുഖം വരച്ചുകൊണ്ട് ഇങ്ങനെ നടക്കുന്നു.
ആ
അപ്പോൾ ഞാൻ പറഞ്ഞു ഒന്ന് നോക്കട്ടെ വാന്ന് പറഞ്ഞപ്പോൾ അത് വേഗം എൻ്റെ അടുത്തേക്ക് വന്ന് നിന്ന് തന്ന്.
ആ ആ
അപ്പോൾ ഞാൻ വെറുതെ ഒന്ന് തല തൊട്ട് നോക്കിയപ്പോൾ അത് അനങ്ങുന്നില്ല, അങ്ങനെ നിന്ന് തന്ന്.
ആ
ഒരു കൈ കൊണ്ട് തല ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ നമ്മൾ കുട്ടികളെ തല പിടിക്കുമ്പോ ഇങ്ങനെ പിടിച്ചിട്ട് തൊളയിട്ട് എടുത്ത് എടുത്ത് അന്നേരം പിന്നെ പാവം ഉസാറായിട്ട് ആ എല്ലു എടുത്തിട്ട് ഒറ്റ ഓട്ടം ഓടി.
ആ ആ ഒറ്റ ഓട്ടം ഓടി.
പിന്നെയും വന്നു അവിടുന്ന് കണ്ടിട്ട് ഒളെത്ത് ഇങ്ങനെ കുത്തിട്ട് രണ്ട് കൈ ഇങ്ങനെ മുട്ടൂത്തിയിട്ട് അങ്ങനെ എല്ലാ ദിവസവും വരുത്തുന്നുണ്ട്.
ആ ആ ആ ആ
ഇവിടെ ഓലൊക്കെ വരുമ്പോ ചാനലുകാർ വന്നപ്പോഴും വന്ന് ഞങ്ങളെ വിളിച്ചിട്ടൊന്നുമില്ല, ഓക്ക് പോരെയൊക്കെ ഇനി വന്നു.
ആ ആ അത് പുള്ളിയെ അതെന്താ അറിയോ, സെക്യൂരിറ്റി ആയി ഇവിടുത്തെ ഇവിടുത്തെ സെക്യൂരിറ്റി ആയി. കേരളത്തിലെ തെരുവുനായ വിഷയം ആണല്ലോ നമ്മുടെ ഇപ്പോഴത്തെ വലിയ ചർച്ചാ വിഷയം. നിരവധി ആളുകൾക്ക് തെരുവുനായയുടെ കടിയേൽക്കുന്നു, പേവിഷബാധ ഉണ്ടാകുന്നു. അങ്ങനെ തെരുവുനായ്ക്കളെ നിയന്ത്രിക്കാൻ ഒരു പാടുപെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ ജീവിച്ചു പോകുന്നത്. മാത്രമല്ല തെരുവുനായ കൊണ്ട് ഒത്തിരി ആളുകൾക്ക് ബുദ്ധിമുട്ടുകളും ഉണ്ടാകുന്നുണ്ട്. തെരുവുനായ്ക്കളെ കണ്ടാൽ കല്ലെറിഞ്ഞ് ഓടിക്കുന്ന, അല്ലെങ്കിൽ ഭയത്തോടെ നോക്കുന്ന, അല്ലെങ്കിൽ അറപ്പോടെ നോക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ആ ഒരു സമയത്താണ് wayanad pinangode നിന്ന് വളരെ കൗതുകം ഉണർത്തുന്ന, അല്ലെങ്കിൽ വളരെ സന്തോഷം നൽകുന്ന ഒരു കാഴ്ചയും ഒരു വാർത്തയുമായിട്ട് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് വരുന്നത്. അതായത് കഴിഞ്ഞ ദിവസം pinangode പ്രദേശത്തെ നസീറ എന്ന് പറയുന്ന ഒരു ചേച്ചിയുടെ മുമ്പിലേക്ക് ഒരു തെരുവുനായ വരികയാണ്. ആ ഒരു തെരുവുനായ ആ തെരുവുനായെ കണ്ടു കഴിഞ്ഞപ്പോൾ ആ ഒരു പട്ടിക്ക് എന്തോ ഒരു കുഴപ്പമുണ്ടെന്ന്, അല്ലെങ്കിൽ അതെന്തോ ഒരു സഹായം അവരോട് അഭ്യർത്ഥിക്കുന്നു എന്ന് ആ ഒരു ചേച്ചിക്ക് തോന്നുന്നു. അങ്ങനെ ആ ചേച്ചി ആ ഒരു പട്ടിയുടെ അടുത്തേക്ക് ചെല്ലുന്നു. അപ്പോൾ അങ്ങനെ അതിനെ നിരീക്ഷിച്ചു കഴിഞ്ഞപ്പോഴാണ് പട്ടിയുടെ വായിൽ ഒരു എല്ല് കുടുങ്ങി കിടക്കുകയാണെന്നും അത് എടുത്തു തരണമെന്നാണ് ഈ പട്ടി ആവശ്യപ്പെടുന്നെന്നുള്ളതും അവർക്ക് മനസ്സിലാകുന്നത്. അങ്ങനെ ഏറെ നേരത്തെ പരിശ്രമത്തിനൊടുവിൽ ഒരു കമ്പിട്ട് ആ ഒരു ചേച്ചി ആ ഒരു പട്ടിയുടെ വായിലെ എല്ല് എടുത്ത് മാറ്റുന്ന ഒരു സാഹചര്യം ഉണ്ടായി. ആ അങ്ങനെ ആ ഒരു എല്ലും കഷ്ണമായിട്ട് ആ പട്ടി അവിടുന്ന് ഓടി പോവുകയും ചെയ്തു. അങ്ങനെ ആ ഒരു സംഭവം അവിടെ അവസാനിച്ചു. അതിനുശേഷമാണ് ട്വിസ്റ്റ്. പിറ്റേ ദിവസം ഈ ഒരു തെരുവുനായ ഈ ഒരു നസീറ എന്ന് പറഞ്ഞ ചേച്ചിയുടെ വീടിൻ്റെ വീടിൻ്റെ ആ ഒരു പ്രദേശത്തേക്ക് തന്നെ വരുന്നു. ഈ ചേച്ചിയെ കണ്ട പാടെ അവിടെ കുമ്പിട്ട് നിന്ന് ഒരു നന്ദി പ്രകടനവും കാര്യങ്ങളൊക്കെ നടത്തുന്നു. പിന്നെ ഇവരോട് ഭയങ്കര സ്നേഹവും കാര്യങ്ങളൊക്കെ. അപ്പോൾ അങ്ങനെ പിന്നീട് ഇവർ ഈ പട്ടിക്ക് തീറ്റ കൊടുക്കാനൊക്കെ തുടങ്ങുന്നു. ഇപ്പോൾ പട്ടി അവരുടെ സ്വന്തം ആളായി മാറിയിരിക്കുകയാണ്. അവരുടെ ഒരു സെക്യൂരിറ്റി പോലെ ആയി മാറിയിരിക്കുകയാണ്. വളരെ കൗതുകം ഉണർത്തുന്ന ഒരു കാഴ്ചയാണ്. അതായത് അങ്ങോട്ട് സ്നേഹം കൊടുത്തു കഴിഞ്ഞാൽ തിരിച്ചിങ്ങോട്ട് കിട്ടും എന്നുള്ളതിന് ഒരു ഉത്തമ ഉദാഹരണമാണ് നമ്മളിനി കാണാനായിട്ട് പോകുന്നത്. അങ്ങനെ ആ ഒരു മനോഹരമായിട്ടുള്ള കാഴ്ചയും അതുപോലെ തന്നെ ആ സംഭവത്തിന് ആസ്പദമായ ആ ഒരു വീടും ആ ഒരു പരിസരവും അവരോട് ആ വീട്ടുകാരോട് നേരിട്ട് സംസാരിക്കാനായിട്ടാണ് നമ്മൾ ഇന്നത്തെ എപ്പിസോഡ് ഉദ്ദേശിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
അവിടെ ഇരുന്നിട്ടാ തൊടണ്ടാ, നോക്കട്ടെ. മാറിയോ? വേദനൊക്കെ മാറി?
ഇതാണ് കേട്ടോ ആ ഒരു വീട്. നമ്മളിവിടെ വന്നപ്പം തന്നെ ഉമ്മ ഡോഗിന് തീറ്റ കൊടുത്തോണ്ടിരിക്കുന്ന കാഴ്ചയായിട്ട് കാണുന്നത്. ഉമ്മയുടെ പേരെങ്ങനെയാ?
പേര് നസീറ.
ഇത് എന്താ എന്നാ സംഭവം ഉണ്ടായ മിനിഞ്ഞാന്നല്ലേ?
ഞാൻ ശനിയാഴ്ച.
എങ്ങനെയാ സംഭവം ഒന്ന് വിവരിക്കാവോ?
സംഭവം ഇവിടെ തൊഴിലുറപ്പ് കഴിഞ്ഞ് വരുമ്പോൾ നമ്മളെ അയൽവാസി ഇങ്ങനെ പറഞ്ഞു, അങ്ങനെ ഒരു നായിൻ്റെ തൊണ്ടയിലെന്തോ കുടുങ്ങിയിട്ട് അവിടെ കണ്ടിരുന്നു.
ആ
അപ്പോൾ ഓലെ കണ്ടപ്പോൾ നായി ഓടിയെന്ന് പറഞ്ഞു.
ആ
അപ്പോൾ അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ ഇതിലെ പുറകുവശത്ത് കൂടെ ഇങ്ങനെ വരുന്നുണ്ട്.
ആ
അപ്പോൾ ഇവിടെ നിൽക്കുന്നവരെന്നോട് പറഞ്ഞു, ഇങ്ങനെ ആ നായിയാന്ന് തോന്നുന്നുണ്ട്, എന്തോ സൗണ്ട് ഉണ്ടാക്കി മുഖം അരിച്ചുകൊണ്ട് ഇങ്ങനെ നടക്കുന്നു.
ആ
അന്നേരം ഞാനൊന്ന് ഇറങ്ങി നോക്കട്ടെ എന്ന് വെച്ച് ഇറങ്ങി വന്ന് നോക്കി.
ആ ആ
അപ്പോൾ നായി നേരെ താഴേക്ക് പോയി. അപ്പോൾ ഞാനൊന്ന് താഴെ പോയി നോക്കാമെന്ന് വെച്ച് ഇതിലിറങ്ങുമ്പോൾ കയറി ഇവിടെ എത്തിയിട്ടുണ്ട്.
ആ ആ ആ ആ
അപ്പോൾ ഞാൻ പറഞ്ഞു ഒന്ന് നോക്കട്ടെ വാന്ന് പറഞ്ഞപ്പോൾ അത് വേഗം എൻ്റെ അടുത്തേക്ക് വന്ന് നിന്ന് തന്ന്.
ആ ആ
അപ്പോൾ ഞാൻ വെറുതെ ഒന്ന് തല തൊട്ട് നോക്കിയപ്പോൾ അത് അനങ്ങുന്നില്ല, അങ്ങനെ നിന്ന് തന്ന്.
ആ
അപ്പോൾ പിന്നെ ഞാൻ ഒരു വടി എടുത്തിട്ട് തോണ്ടി കുറച്ച് എടുക്കാൻ കുറേ ബുദ്ധിമുട്ടായി.
ആ
ലാസ്റ്റ് ഒന്നും കൂടെ നായിൻ്റെ തൊള്ള തുറന്ന് തന്ന്.
ആ ആ
അപ്പോൾ പിന്നെ എടുക്കാൻ എളുപ്പമായി.
ഇത് ഒരു തെരുവുനായാണല്ലോ.
തെരുവ് നായി തന്നെ. ഇപ്പം അതിൻ്റെ ശേഷമാണ് ഇങ്ങനെ
അതെ. അപ്പം അതിൻ്റെ അടുത്തേക്ക് പോകാനൊക്കെ എങ്ങനെയാ ധൈര്യം കിട്ടിയേ?
അങ്ങനെയല്ല, അങ്ങനത്തെ ഒരു സാഹചര്യം അതിനെ കണ്ടപ്പോൾ എനിക്ക് തോന്നി അതൊന്നും ചെയ്യൂല എന്നുള്ള, മോനെ അകത്ത് കയറുന്നടാ, അങ്ങനെ ചെയ്യൂല എന്നൊരു തോന്നല്.
ആ
കാരണം എന്താ, ഞാൻ അതിനെ ഞാൻ പറഞ്ഞു എന്നൊന്നും ചെയ്യല്ല, ഞാനൊന്ന് നോക്കട്ടെ എന്നൊക്കെ പറഞ്ഞപ്പോൾ അത് അതേപോലെ തന്നെ നിന്ന് തന്നെ എനിക്ക്.
ആ ഓഹോ.
അപ്പോൾ അത് ഒറ്റ തൊണ്ടിന് തന്നെ കിട്ടിയില്ലേ?
ഇല്ലില്ല, കുറേ സമയം കഴിഞ്ഞു.
ആ, കുറേ സമയം എടുത്തു.
അത് ആ അവിടെ ഇരുന്നിട്ട് അവിടെ കിടന്ന് വന്നിട്ട് എനിക്ക് എടുക്കാൻ കിട്ടുന്നില്ല.
ആ, ഇവിടുന്ന് ഇവിടുന്ന് ആണല്ലേ?
ആ ആ സ്റ്റെപ്പിന്ന് നമുക്ക് ഇറങ്ങുവാ, തുടരുത്, ഇവിടെ ഇറങ്ങിക്കും ഇവിടെ. അതിൻ്റെ ശേഷം എവിടെ കണ്ടാലും ഓടി വരും.
ആ, അപ്പം അത് അതിൻ്റെ വായിലൊക്കെ കൈയിടാൻ എങ്ങനെ ധൈര്യം കിട്ടി? അതാ ഞാനിങ്ങനെ അല്ല, ആ സമയത്ത് അങ്ങനെ തോന്നിയില്ലേ?
അത് അങ്ങനെ എനിക്കറിയൂല അന്നേരം എങ്ങനെയാണെന്നറിയില്ല. അന്നേരം അതിനെ കണ്ടപ്പോൾ എനിക്കിങ്ങനെ എന്താ നമ്മളെ ശ്രദ്ധയിലൊന്നും പെടുന്നല്ല.
പാവം തോന്നി.
ഇവിടെ ഒരുപാട് ഒരുപാട് നായ്ക്കൾ ഇങ്ങനെ വരുന്നുണ്ട് അതേപോലെ.
ആ, ഇത് ഇങ്ങനെ സ്ഥിരം ഇതിലേ നടക്കുന്ന.
ആ പക്ഷെ ഇതിനെ അങ്ങനെ ഞങ്ങൾ കണ്ടിട്ടില്ല ഇതുവരെ.
ആ ആ
കുറേ നായ്ക്കൾ വരും, നമ്മൾ ഓടിച്ചു വിടുക എന്നല്ലാതെ.
അതെ അതെ.
അതിൻ്റെ അങ്ങനത്തെ ഒരു സാഹചര്യം കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു ഒന്ന് നോക്കാം എന്ന് വിചാരിച്ചിട്ട് വിളിച്ചതാണ്.
ആ ആ
പക്ഷെ അത് അതേപോലെ നിന്നു.
ആണല്ലേ?
അപ്പോൾ പിന്നെ എടുക്കാൻ കുറേ കളി സമയം കഴിഞ്ഞു.
ആ ആ അത് എടുത്ത് കഴിഞ്ഞതിന് ശേഷം പിന്നെ
എടുത്തു കഴിഞ്ഞിട്ട് അതൊരു വൈകുന്നേരത്തായിരുന്നു. എടുത്തു കഴിഞ്ഞ് പിന്നെ അതെന്തൊക്കെ ഞാൻ തട്ടിക്കളഞ്ഞ സാധനം പിന്നെ അത് കടിച്ചിട്ട് എടുത്ത് അപ്പുറം കൊണ്ടുപോയിട്ട് പിന്നെ ഞാൻ കണ്ടിട്ടില്ല.
ആ ആ ആ ആ
പിന്നെ പിറ്റേ ദിവസം ഞങ്ങൾ പുറത്ത് പോയിട്ട് വരുമ്പോൾ മേലെ റോട്ടിലേക്ക് ഇറങ്ങി വന്ന്.
ആ
അപ്പം എൻ്റെ പെങ്ങൾ എന്നോട് പറഞ്ഞു, ഇതാ അമ്മായി നിങ്ങളെ നായി എന്ന് പറഞ്ഞേ.
ആ
അന്നേരം അത് വേഗം ഇങ്ങനെ മുട്ട് കുത്തി രണ്ട് കൈ ഇങ്ങനെ തന്നെ പൊക്കിയിട്ട് അത് വീഡിയോ എടുക്കാൻ ഞങ്ങൾക്ക് പറ്റിയില്ല.
ആ ആ
അങ്ങനെ അത് വന്ന് നിന്ന് പിന്നെ ഞാൻ എൻ്റെ അടുത്തേക്ക് വിളിച്ചപ്പോൾ ഓടി വന്ന് അതിൻ്റെ ഭാഷയിൽ അതെന്തോ സംസാരിക്കുന്നുണ്ട്.
ആ
ഞാൻ ചോദിച്ച് വേദന മാറിയെന്നൊക്കെ ചോദിച്ച് ഉണ്ട്.
അതെ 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 അതെ. നന്ദി പ്രകടനമായിരിക്കും അല്ലേ?
നന്ദി നല്ലോണം ഉണ്ട്. അതിൻ്റെ ശേഷം ഇവിടെ ചാനലുകാർ വരുമ്പോൾ ഇവിടെ ഓടിയെത്തുന്നുണ്ട്. പിന്നെ അല്ലാതെ ആളുകളൊക്കെ വന്നപ്പോൾ
ഇപ്പം എല്ലാ ചാനലിലും വന്നില്ലേ?
ഇത് നോക്ക്, ഇപ്പോഴും വന്നിട്ടല്ലോ അല്ലേ?
അന്നേരമൊക്കെ ഓടി ആള് ആള് കൂടുന്ന സമയത്തൊക്കെ ഓടി ഇവിടെ എത്തുന്നുണ്ട്.
ആ, പുള്ളി സെലിബ്രിറ്റി ആയി, സെലിബ്രിറ്റി ആയി.
വല്ലാത്ത പരസ്യം തന്നെ അല്ലേ?
അതെ അതെ, പുള്ളി സെലിബ്രിറ്റി ആയി.
ഓരോ വരുമ്പോഴെല്ലാം വരുന്നുണ്ട് പിന്നെ കേട്ടാ.
പുള്ളിക്ക് മനസ്സിലായിട്ടോ ക്യാമറ കാണുമ്പോഴേ ഓടി വരും.
ഇതെന്റെ ഫോട്ടോ എടുക്കാൻ വന്നാണിത്.
ഉം. ഇത് നിങ്ങൾ വളർത്തുന്ന പൂച്ചേനെ അല്ലല്ലേ?
അല്ല അല്ല, ഉം ഇവിടെ ആരും അങ്ങനെ വളർത്തുന്ന നായ്ക്കളൊന്നും ഇല്ലായിരിക്കും.
ഇത് ഇവിടെ ഇവിടെ
ആണല്ലേ?
ഇല്ലില്ല.
ഇത് എപ്പോഴും ഇങ്ങനെ പോകണം നായ്ക്കളതൊക്കെ.
എന്താണേലും ഒരു വളരെ വ്യത്യസ്തമായ ഒരു അനുഭവമായിരുന്നു അല്ലേ?
ഇതിന് ഭക്ഷണം ഞങ്ങൾ ഇട്ട്
പക്ഷെ
ആ,
കൊടുക്കും, ഇടക്കിടക്ക് ഇട്ട് കൊടുക്കും.
ഇതിങ്ങനെ വീഡിയോ ഇങ്ങനെ വരും.
ഇപ്പം അതിന് ശേഷം എല്ലാ ദിവസവും വരൂല്ലേ? ആരാ വീഡിയോ എടുത്താരാ?
വീഡിയോ മോളാണ്. ഞാൻ പറഞ്ഞു മോളെ വീഡിയോ എടുക്കരുത് എന്ന് പറഞ്ഞു.
ആ ആ
പക്ഷെ ഇങ്ങനെയൊന്നും ഞാൻ പ്രതീക്ഷിച്ചിട്ടല്ല. അപ്പോൾ മോള് പെങ്ങൾ പറഞ്ഞു ഉപ്പച്ചിക്ക് വിട്ടുകൊടുക്കുക, എടുത്തോന്ന് പറഞ്ഞിട്ട് അവരെടുത്ത്.
ആ ആ
അപ്പോൾ ഇവിടെ ഇവിടെ അടുത്തുള്ള നമ്മളൊരു കുന്നിലെ ഗ്രൂപ്പുണ്ട്, അതിലേക്ക് ഫോർവേഡ് ചെയ്ത് പിന്നെ അതങ്ങനെ അങ്ങനെ എല്ലായിടത്തും എത്തി.
ആ ഒരാൾക്ക് ഇട്ട് കൊടുക്കേണ്ട താമസം ഉണ്ടായിരുന്നുള്ളൂ, എല്ലാവരും അറിഞ്ഞ്.
ഞാനിങ്ങനെയൊന്നും പ്രതീക്ഷിച്ചിട്ടൊന്നും അല്ല.
ഇപ്പൊ ലോകം മൊത്തം അറിഞ്ഞ്, എല്ലാ ചാനലിലും ആയി.
ആ
ഞാനായിരിക്കും ഏറ്റവും അവസാനം വരുന്നത് അല്ലേ?
ഉം.
ഏതായാലും അടിപൊളി, വളരെ വ്യത്യസ്തമായ വളരെ സന്തോഷം തരുന്ന ഒരു കാഴ്ചയായിരുന്നു. പ്രത്യേകിച്ച് ഇപ്പോൾ ഈ തെരുവുനായ ശല്യമൊക്കെ ഉള്ളപ്പോൾ ഇതുപോലെ ആളുകൾ തെരുവുനായ എവിടെ കണ്ടാലും കല്ലെറിഞ്ഞ് ഓടിക്കാൻ ശ്രമിക്കുന്ന ഒരു സമയത്താണ് ഇങ്ങനത്തെ ഒരു കാഴ്ചകൾ വരുന്നത് കേട്ടോ. അത് എന്താ പറയുക, മനുഷ്യനും മറ്റ് ജീവികളും തമ്മിലുള്ള ഒരു അടുപ്പത്തെയും കൂടെ സൂചിപ്പിക്കുന്ന ഒരു കാര്യമാണ്. ഏതായാലും ആ പട്ടിക്ക് ആ ഒരു സ്നേഹം, അവരെ അവരെ ചേച്ചി സഹായിച്ചതിൻ്റെ ആ ഒരു സ്നേഹ പ്രകടനമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഓടി വന്ന കേട്ടോ. ആര് വീഡിയോ എടുക്കാൻ വന്നാലും പുള്ളി കറക്റ്റായിട്ട് ആ സമയത്ത് ഓടി വരും ഇവിടെ വന്ന്.
ഏതായാലും ഇവരുമായിട്ട് സെറ്റായി.
അല്ല, ഏത് നായ്ക്കളെ കണ്ടാലും ഞങ്ങൾ ഈ പറഞ്ഞ പോലെ ഞങ്ങൾ ഓടിച്ചു വിടുക എന്നല്ലാതെ ആരും അടുപ്പിക്കലില്ല.
അതെ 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 പ്രത്യേകിച്ച് ഇപ്പോഴത്തെ കാലം കൂടെയാണല്ലോ അല്ലേ?
ഭക്ഷണമൊക്കെ ബാക്കി ഉണ്ടെങ്കിൽ എവിടെയും കൊടുക്കും, ആരെങ്കിലും ആരെങ്കിലും തിന്നു പോകുന്നല്ലാതെ ഞങ്ങളൊരു ഇല്ല ഇല്ല ഇല്ല.
പത്രം തുറന്നു കഴിഞ്ഞാൽ ഈ പേവിഷബാധയുടെ കാര്യം മാത്രമല്ലേ കേൾക്കാനുള്ളൂ.
അതെ, ഒന്നും പിന്നെ അന്നേരം എന്താണെന്നറിയില്ല.
അപ്പൊ നമുക്ക് സ്വാഭാവികമായിട്ടും
അതിന് അങ്ങനെ ഒരു സാഹചര്യം കണ്ടപ്പോൾ ഞാനൊന്ന് നോക്കാന്ന് വിചാരിച്ച് അത്രേ വിചാരിച്ചിട്ടുള്ളായിരുന്നു.
അതെ അതെ ചില അവരുടെ എന്തെങ്കിലും ഒരു അല്ലേ, അവര് നമ്മളോട് സംസാരിച്ചതേ ചിലപ്പോൾ നമുക്ക് മനസ്സിലായി കാണുമായിരിക്കും.
ഉം ഉം. മനസ്സിലാതെ ആ മുറിവൊക്കെ വെച്ച് വരച്ചതാ മുഖം വെച്ചിട്ട്.
ആണല്ലേ?
ഉം തുടരുത് തുടരുത് അവിടെ ഉം ഉം മുഖം വരയ്ക്കുന്നതാ ഞാൻ അങ്ങനെ കാണുന്നത്.
ആ അത് ആ മുഖത്ത് വന്ന മുറിവല്ലേ? ഉം ഉം ഉം. ഇത് പേര് വല്ലതും ഇട്ടോ? അങ്ങനെ വല്ലതും ഇട്ടോ?
ഇല്ല ഇല്ല,
ഇല്ലല്ലേ? പിന്നെ എങ്ങനെ പുള്ളി ഇപ്പൊ കറക്റ്റായിട്ട് ഓടി വന്നേ?
അറിയില്ല എങ്ങനെയാന്നറിയില്ല. ഇവിടുന്ന് എങ്ങനെയെങ്കിലുമൊക്കെ വന്നിട്ട് എന്നെ കണ്ടിട്ട് പോകുന്നുണ്ട്.
ആ ഇപ്പൊ എത്ര ഇപ്പൊ മൂന്നാല് ദിവസമായില്ലേ ഇപ്പൊ തുടങ്ങിയിട്ട്?
മൂന്നാല് ദിവസമായി. ഉം.
എല്ലാ ദിവസവും ഭക്ഷണം കൊടുക്കുന്നുണ്ട്
ആ ഞാൻ കാണുമ്പോൾ കൊടുക്കും.
ആണല്ലേ?
ഉം. നോക്കി ആളെ കാണുമ്പത്തിന് ഇവിടെ എത്തുന്നുണ്ടല്ലോ. ആ.
നിന്നോടുക്കണോക്ക് അത് നോക്കിയാണ് മക്കള്
അതെ അതെ, പോസ് ചെയ്യാണ് പുള്ളി.
കുട്ടികളെ നിന്നോടുക്കുമ്പോ
അതെ അതെ അതെ.
നോക്ക് സാർ, ഊഞ്ഞാവേ നോക്ക്.
ഉമ്മയുടെ പേരെങ്ങനെയാ?
നബീസ.
ഇപ്പൊ ഇപ്പൊ ഈ വീട്ടിലാണ് ഇങ്ങനെ ഒരു സംഭവം നടന്നേ, സന്തോഷമുണ്ടോ?
അതെ. ഓ സന്തോഷമുണ്ട്.
എന്താണ് ഇതിനു മുന്നേ ഇങ്ങനത്തെ അനുഭവം ഉണ്ടായിട്ടുണ്ടോ?
ഇല്ല ഇല്ല, ഇത് ഞങ്ങൾ നായ്ക്കളത്തിൽ ഇങ്ങനെ പോകുമ്പോ ഇങ്ങനെ ആട്ടി വിടുന്നല്ലാണ്ട് ഒരു പരിചയമൊന്നും അങ്ങനെ ഇല്ല, വളർത്തുന്നുമില്ല ഞങ്ങള്.
ആ ഉം ഉം.
ഇങ്ങനെ പോകുമ്പോ ഇങ്ങനെ ആട്ടി വിടും. എന്നിട്ട് ഇത് അവിടുത്തെ പെണ്ണുങ്ങള് തൊഴിലുറപ്പ് കഴിഞ്ഞിട്ട് വരുമ്പോ ഇങ്ങനെ ഉണ്ട് ഒരു നായി ഉണ്ട് അവിടെ, പിന്നെ എല്ല് കുടുങ്ങിയിട്ട് നിൽക്കുന്നുണ്ട് പാവം എന്ന് പറഞ്ഞ്.
ആ ആ ആ
അപ്പൊ ഞങ്ങളിവിടെ എല്ലാരും കൂടി വർത്താനം പറഞ്ഞ് ഇവിടെ നിൽക്കേനു.
ആ
അന്നേരം അതോ അപ്പുറത്തെ കൂടെ വയ്യപ്പുറത്ത് കൂടെ വന്നിട്ട് ഇവിടെ വന്നിട്ട് എന്തെല്ലോ അതിന് വേദനയായിട്ട് തൊള്ളങ്ങനെ കണ്ടിട്ട് എന്തെല്ലോ ഒരു കുറ്റായിട്ട് അങ്ങോട്ട് പോണ കണ്ടിക്ക്.
ആ ആ
പിന്നെ ഓള് പറഞ്ഞ എന്നാ അതേ ഇരിക്കട്ടെ എന്നാല് പാവം പറഞ്ഞിട്ട് അതിലിങ്ങനെ ഇറങ്ങി വന്നിട്ട് ഓള് ഞാൻ ഒന്ന് ചെന്ന് നോക്കട്ടെ എന്നാലും പറഞ്ഞിട്ട് ഇങ്ങനെ ഇറങ്ങി നിൽക്കൂ.
ആ ഉം ഉം.
ഓളെ നേർക്ക് ഇങ്ങോട്ട് വന്ന് ഓളെ നേർക്ക് ഇങ്ങോട്ട് വന്നപ്പോ ഇങ്ങോട്ട് കൊണ്ട ഞാനൊന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞ്. അപ്പൊ വേഗം നിന്ന് കൊടുത്ത് മക്കൾ നിന്നോന്ന് പോലെ നിന്ന് കൊടുന്ന്.
ഉം.
അന്നേരം ഓള് വേഗം ഒരു വടി എടുത്തിട്ട് നല്ലോണം തൊള്ള പറഞ്ഞ് കുറച്ചാ പറഞ്ഞോളൂ. അന്നേരം ഓള് പറഞ്ഞ് നല്ലോണം തൊള്ളവർക്ക് ഞാൻ എടുത്തു തരാന്ന് പറഞ്ഞ് അങ്ങനെ വായി നല്ല പൊളന്നു കൊടുത്ത് ആ ഇത്ര പൊള്ളൊരു എല്ല്.
ഒന്ന് നോക്കിയപ്പോ തന്നെ കണ്ട് സംഭവം. ആ ഇല്ലേ? ആ
അപ്പൊ ഓള് പിന്നെ വടിയും കൊണ്ട് തോണ്ടി എടുത്തു കൊടുത്ത് ഒരു കൈ കൊണ്ട് തല ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ നമ്മള് കുട്ടികളെ തല പിടിക്കുമ്പോ ഇങ്ങനെ പിടിച്ചിട്ട് തൊള്ളയിട്ട് എടുത്ത് കൊടുത്ത്.
കൊടുത്തു. ആ ആ
അന്നേരം പിന്നെ പാവ ഉസാറായിട്ട് ആ എല്ലു എടുത്തിട്ടോണ്ട് ഒറ്റ ഓട്ടം ഓടി.
ഒറ്റ ഓട്ടം ഓടി.
പിറ്റേ ദിവസം പിന്നെയും വന്നു.
ആ പിന്നെയും വന്ന് എന്നിട്ട് ഓളെ അസുഖത്തിൽ കുഞ്ഞിനെ കാണിക്കാൻ പോയപ്പോ വരുമ്പോ അവിടുന്ന് കണ്ടിട്ട് ഓളെടുത്ത് ഇങ്ങനെ കുത്തിട്ട് രണ്ട് കൈ ഇങ്ങനെ മുട്ടുകുത്തിയിട്ട് ഇത് പറയുമ്പോൾ പറഞ്ഞു.
അതെ. ആ ആ ആ ആ
പിന്നെ ഓളെ എത്തുന്നുണ്ട്, അപ്പൊ തന്നെ ബേക്ക് തന്നെ വരുന്നുണ്ട് ഇങ്ങോട്ട്.
പിറ്റേ ദിവസമാണ് നന്ദി പ്രകടനം അല്ലേ?
ഉം ഉം അങ്ങനെ എല്ലാ ദിവസവും വരുത്തുന്നുണ്ട് ഇവിടെ. ഓലൊക്കെ വരുമ്പോ ചാനലുകാർ വന്നപ്പോഴും വന്ന് ഇപ്പൊ കണ്ടില്ല, നിങ്ങൾ വരുമ്പോ വന്ന് ആ ഞങ്ങളെ വിളിച്ചിട്ടൊന്നുമില്ല.
ആ ആര് ആര് വന്നാലും പുള്ളി കൃത്യം വരുന്നുണ്ടല്ലേ? ആ
ഓക്ക് പോലെയൊക്കെ ഇനി വന്ന്
അത് പുള്ളിയെ അതെന്താ അറിയോ, സെക്യൂരിറ്റി ആയി ഇവിടുത്തെ ഇവിടുത്തെ സെക്യൂരിറ്റി ആയി പുള്ളി.
എന്താ ഇപ്പൊ സ്ഥിതി ഇത്?
ആരങ്ങോട്ട് വരുന്നതെന്ന് അവർക്ക് മനസ്സിലായിരുന്നു. പുള്ളി ഓടി വരികയാണ്.
ആ മക്കളെ നോക്ക്, എല്ലാം വരുന്നു നോക്ക്.
ആ ചിരിയുണ്ടോ? ചിരിക്കുവാണ്.
ആ ശരിക്കും തോന്നുന്നു.
ഇങ്ങനെ കാണുമ്പോ ഒക്കെ എനിക്ക് അന്നേരം ആ പല്ലൊക്കെ അന്നേരം അതൊന്നും എന്റെ ശ്രദ്ധയിൽ പെട്ടില്ല കേട്ടോ.
എന്ത്
ഇങ്ങനല്ല, ഇങ്ങനെ കാണുമ്പോ പല്ലൊക്കെ കാണുമ്പോ ഇപ്പൊ അപ്പുറത്ത് വാ. അയ്യടാ കുട്ടിലെ
ഇതിങ്ങനെ?
വല്ലാത്തൊരു അതിശയം തന്നെ ഇത്. നല്ല
അതെ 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 ഇങ്ങനെ ആരേലൊക്കെ എടുത്ത് ഉപേക്ഷിച്ചായിരിക്കും അല്ലേ?
ഒരിക്കലും ഇതുപോലെ നമ്മൾ കണ്ടിട്ടില്ല.
ആരെങ്കിലൊക്കെ ഉപേക്ഷിച്ചായിരിക്കും.
ആ അതന്നെ, ഒരിക്കലും നമ്മൾ ഇതുപോലെ കണ്ടിട്ടില്ല. ഇതിപ്പോ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഇങ്ങനെ ഒരു സംഭവം.
അതെ അതെ
എനിക്കിത് കണ്ടിട്ട് തന്നെ ഇങ്ങനെ അതിശയം. ഞാൻ അതല്ല വന്നിട്ട് ഇങ്ങനെ കാണിച്ചു തന്നാണ് വല്ലാത്തൊരു അതിശയം.
അതെ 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 അതിന് അതിന് സഹായം ആവശ്യം വന്നു കഴിഞ്ഞപ്പോ അല്ലേ?
ആയി വന്നിങ്ങനെ കാണിച്ചു തന്നത്. ഉം
അതാണ് മൃഗങ്ങളുടെ ഒരു പ്രത്യേകത കേട്ടോ.
അതിനെ രക്ഷപ്പെടുത്തട്ടെ വെച്ചിട്ടായിരിക്കും വന്നത്.
അതെ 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 അതെ
എപ്പൊ കുടിച്ച കൂടെ ഈ ചങ്ക കൂടെ ഇങ്ങനെ കെട്ടിയിട്ട് എങ്ങനെയാ ഇത്ര പോണ ഒരു വെള്ളം കുടിക്കാൻ ബസ്സിന് ഇല്ല.
അതെ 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 അതാരും ശ്രദ്ധിച്ചില്ലെങ്കിൽ അതങ്ങനെ നടന്ന് ചത്തും പോവും അല്ലേ?
പിന്നെ പാട് ചത്തുപോയില്ലേ പാവം.
ഇവിടെ തന്നെ ആയോ? ഏ, എന്നെ തൊടരുതേ, തൊട്ടടിയാ. ഇവിടെ തന്നെ ആയി.
ഇനി എന്തായാലും കൂടെ
പുള്ളി ഇവിടുത്തെ സെക്യൂരിറ്റി ആയി.
ഇപ്പൊ നോക്ക, ആരും പിടിച്ചിട്ട് പിടിച്ചിട്ടല്ലോ വരുമ്പോ പാട് വന്നിട്ടുണ്ട് വന്ന്.
ആ
അതിന് ഓന്റെ ഒരു അവ ഇതെന്താ അറിയോ, ഇവിടെ അന്ന് മക്കളെ ക്ലബിന്റെ ആൾക്കാര് സ്വീകരിക്കാൻ വന്നീനു.
ആ
ഓൻ വിചാരിച്ച ആളെന്തോ ചെയ്യാൻ വരികയാണ്.
ആ
ഓൻ ആള് ഇവിടെ രണ്ടാൾ ഇവിടെ വരുമ്പത്തിനും ഇവിടെ എത്തുന്നുണ്ട്.
ആ അതാ ഞാൻ പറഞ്ഞേ, ഓടണം ഓടുന്നുണ്ട്, ഒന്നും ചെയ്യുന്നില്ല,
ഓടണ്ട മോളെ, ഓടല്ല ഓടണ്ട.
ഇങ്ങോട്ട് വാടി.
ഒന്നും ചെയ്യൊന്നുമില്ല.
അമ്മ വരച്ചിട്ട് നോക്കില്ലേ മൂക്കായ.
അത് ഓരോന്ന് ഓരോരുത്തർ കല്ലൊക്കെ എറിയുന്നായിരിക്കും.
അല്ല, അത് അന്ന് വരച്ചതാ.
അല്ല, അന്ന് ഇവിടെ വരച്ചതാ.
എടാ അത് ഉരച്ചല്ലേ, നിലത്തിട്ട് ഉരച്ചല്ലേ?
അത് പോകാൻ വേണ്ടി കൊറേ നോക്കിക്കത്, അപ്പൊ പോയി കിട്ടിയില്ല.
ആ അതെ അതെ.
അപ്പൊ അതുകൊണ്ട് അതിന്റെ ആ ചെറിയിലൊക്കെ
മൂക്കലൊരു പാടുണ്ടോ?
നിന്നോട്ടെ അമ്മായി, നമുക്കൊരു കാവൽക്കാരനുണ്ട്, ഉണ്ടാവും. അല്ലേ? എന്താ
ഒരു നേരം ഒരു നേരത്തെ ചോറ് കൊടുത്താൽ ഭയങ്കര നന്ദിയല്ലേ?
എന്താ ഞാൻ ബിസ്ക്കറ്റ് കൊണ്ടൊക്കെയില്ലല്ലോ.
കൊടുത്തായിട്ടേ മേമ വിളിച്ചിട്ട് ഇത് കണ്ടിട്ട്
നമ്മളൊരു പക്കുറു ആയിക്കോട്ടെ, നമ്മളൊരു പക്കുറു പോയില്ലേ? അങ്ങനെ
അതുപോലെ ഇപ്പം ഇത് എല്ലാ ചാനലിലും വന്ന് ഭയങ്കര വൈറലായി സംഭവം. അതിനെക്കുറിച്ച് എന്താ, സന്തോഷമാണോ?
സന്തോഷമുണ്ട്.
ആ
ഒരുപാട് ആൾക്കാർ എന്നെ വിളിക്കുന്നുണ്ട്.
ആ
ഇങ്ങനെ വലിയൊരു പുണ്യ പ്രവൃത്തിയാണ് ചെയ്തത്. പക്ഷെ ഞാനിങ്ങനെയൊന്നും ഒരു പ്രതീക്ഷ ഉണ്ടായിട്ടല്ല ഇങ്ങനെയൊന്നും ചെയ്തത്.
ആ ആ ഇപ്പം ക്ലബിൻ്റെ നേതൃത്വത്തിൽ എന്തോ ഇതൊക്കെ ഉണ്ടായിരുന്നല്ലേ?
ആ ക്ലബിൻ്റെ എൻ്റെ കുടുംബശ്രീൻ്റെ ഒക്കെ കിട്ടിയിട്ടുണ്ട്.
ആ
മൊമെൻറ്റോ തന്നു തന്നിട്ടുണ്ട്.
മൊമെൻ്റൊക്കെ തന്നല്ലേ? ഇനി എന്താ ഒരു അതായത് ഇനിയും ഇതിന് തീറ്റ കൊടുക്കുമോ ഇനി അങ്ങോട്ട്?
ആ തീറ്റ തീറ്റ കൊടുക്കും.
എല്ലാവർക്കും അറിയാൻ ആഗ്രഹമുണ്ട് ആണല്ലേ?
തീറ്റ ഇതിൽ നിന്നല്ല, ഇനി ഞങ്ങൾ എന്ത് ഭക്ഷണം ബാക്കിയുണ്ടെങ്കിലും മീനിൻ്റെ അങ്ങനത്തെ ഒക്കെ ഒക്കെ ബാക്കിയുള്ളത്
ആ
ആദ്യം വിശന്നിട്ട് വരുന്നതല്ല ഒക്കെ അറിയില്ല.
സൈഡിലെവിടെയെങ്കിലും വെച്ച് കൊടുക്കും. ഏതെങ്കിലും നായ്ക്കൾ വിശന്നിട്ട് തിന്ന് പോയിക്കോട്ടെ എന്ന് പറഞ്ഞിട്ട്
ആ ആ എടുത്ത് കൊടുക്കൂലേ? വെറുതെ നമ്മൾ വേസ്റ്റാക്കി കളയൂല.
ഇല്ല ഇല്ല കളയൂല. അപ്പം അതങ്ങനെ കൊടുക്കും. പക്ഷെ ഞങ്ങളൊരു ശ്രദ്ധയിൽ ഇതുവരെ ഒരു നായും ഉണ്ടായിട്ടില്ല.
അതെ അതെ
ഇതിപ്പോൾ ഇങ്ങനെ ആയതുകൊണ്ട് നായനെ ഇങ്ങോട്ട് നമ്മളെ ഓർത്ത് വരികയാണ്, നമ്മളങ്ങോട്ട് പോവുകയല്ല.
അതെ അതെ ആര് വന്നാലും ഓടി വരും അല്ലേ?
ആരും എന്നാലും ഓടി വരുന്നുണ്ട്.
വളരെ മനോഹരമായിട്ടുള്ള ഒരു കാഴ്ച തന്നെ ആയിപ്പോയി അല്ലേ? വളരെ മനോഹരമായിട്ടുള്ള ഒരു സ്റ്റോറി ആയിപ്പോയി എന്ന് വേണം പറയാൻ. ആ ഒരു പട്ടിക്ക് അവരുടെ അടുത്ത് വരാൻ തോന്നിയ ആ ഒരു ഇതൊക്കെ, അതായത് മനുഷ്യനും ജീവികളും മറ്റ് ജീവികളും തമ്മിലുള്ള ഒരു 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 അണ്ടർസ്റ്റാൻഡിങ്ങിൻ്റെ ഒരു ലക്ഷണമാണത്. പ്രത്യേകിച്ച് നായ്ക്കളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനുഷ്യനോട് ഏറ്റവും ലോയലായിട്ടുള്ള ഏറ്റവും കൂറുള്ള ഒരു ജീവിയാണ്. ഒത്തിരി ആളുകൾ പട്ടികളെയൊക്കെ വളർത്താറുണ്ട്. പക്ഷേ നമ്മുടെ ഇപ്പോഴത്തെ സെനാരിയോ വെച്ച് നോക്കുമ്പോൾ നമ്മുടെ നാട്ടിലെ ഇപ്പോഴത്തെ ഈ തെരുവുനായ പ്രശ്നമൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ രൂക്ഷമായിട്ട് നിൽക്കുന്ന ഒരു സാഹചര്യമാണ്. പ്രത്യേകിച്ച് ഒത്തിരി ആളുകൾക്ക് പേവിഷബാധ ഏൽക്കുന്നുണ്ട്, പട്ടിയുടെ കടി കൊള്ളുന്നുണ്ട്, കുട്ടികൾക്കടക്കം. അപ്പം അങ്ങനെ ഒരു ബുദ്ധിമുട്ടിൽ നിൽക്കുന്നതുകൊണ്ട് തന്നെ ഇങ്ങനെ തെരുവുനായയൊന്നും ആരും അടുപ്പിക്കാറില്ല. ആരും പൊതുവെ ഈ പട്ടിപ്രേമികൾ ഒഴിച്ചുള്ള ആളുകളൊന്നും ഇതിനെ അടുപ്പിക്കാറും തീറ്റ കൊടുക്കാറൊന്നും പോകാറില്ല. നല്ല മനസ്സുള്ള ഒരു ചേച്ചിയാണ് ആ നസീറ ചേച്ചി. അതുകൊണ്ട് തന്നെ അവർ ആ ഒരു പട്ടിയെ സഹായിച്ചു. ആ ഒരു നന്ദി ആ ഒരു പട്ടി തിരിച്ചും കാണിക്കുന്നു. അതായത് കൊടുത്താൽ കൊല്ലത്തും കിട്ടുമെന്ന് പറയുന്ന പോലെ, അല്ലെങ്കിൽ അങ്ങോട്ട് കൊടുക്കുന്നത് ഇങ്ങോട്ട് കിട്ടുള്ളൂ എന്നൊക്കെ പറയുന്ന പോലെ ആ ഒരു പട്ടിക്ക് അങ്ങോട്ട് അവർ ചെയ്തു കൊടുത്ത ആ ഒരു ചെറിയ കാര്യം കൊണ്ട് ആ ഒരു പട്ടി ഇനി ആജീവനാന്ത കാലം ചിലപ്പോൾ അവരുടെ കൂടെ തന്നെ അവരോട് കൂറ് പുലർത്തി അവിടെ തന്നെ ജീവിക്കാനായിട്ടുള്ള സാധ്യതയൊക്കെ ഞാൻ കാണുന്നുണ്ട്. ഞാൻ അവിടെ ചെന്നപ്പോൾ തന്നെ പുള്ളി ഓടി വരികയായിരുന്നു. എവിടുന്നാണെന്ന് അറിയത്തില്ല, പാഞ്ഞു വന്നു. വീട്ടിലെ സെക്യൂരിറ്റി പോലെ ആയി, അല്ലെങ്കിൽ ആ വീട്ടിലെ ഒരു അംഗത്തെ പോലെ ആയി. സ്വാഭാവികമായിട്ടും തെരുവുനായ ആയതുകൊണ്ട് അവർ ഇച്ചിരി ഒരു അകലം പാലിക്കുന്നുണ്ട് എന്ന് പറഞ്ഞാൽ പോലും അവരുടെ മനസ്സിൽ ആ ഒരു സ്നേഹവും കാര്യം കരുതലൊക്കെ ഉണ്ട്. പട്ടിക്ക് കൃത്യമായിട്ട് അവർ തീറ്റയും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. മൃഗങ്ങളോട് നല്ലൊരു കരുണയുള്ള മനുഷ്യർ തന്നെയാണ്. ഏതായാലും വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇത്തരം മനോഹരമായിട്ടുള്ള വിഷയങ്ങളുമായിട്ട് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് ഇനിയും വരുന്നതായിരിക്കും. വീണ്ടും മറ്റൊരു ദിവസം മറ്റൊരു എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you.